SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അടുത്തിടെ തുടർച്ചയായി വർഗീയ പരാമർശങ്ങൾ നടത്തുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈഴവർക്ക് കടുത്ത അവഗണനയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗക്കാർ സർക്കാരിൽ സ്വാധീനം ചെലുത്തി, സമ്മർദ്ദം ചെലുത്തി എല്ലാം കൊണ്ടുപോവുകയാണ്. ഈഴവർക്കൊന്നും ലഭിക്കുന്നില്ല എന്ന പരാതി തുടർച്ചയായി വെള്ളാപ്പള്ളി നടേശനിൽ നിന്നുണ്ടാവുകയാണ്. പക്ഷേ അതേ വർഗീയത പടർത്തുന്ന വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് നിർത്തുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായ ഒരു പൊതുചടങ്ങിൽ വെച്ചാണ് പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയത്. അദ്ദേഹം പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ അതേപടി ജീവിതത്തിൽ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് അത് ഔചിത്യപൂർണമായ ഒരു കാര്യമാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പുകഴ്ത്തൽ. അതുപോലെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് മറ്റ് ചില പരാമർശങ്ങൾ കൂടി മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്താണ് ഈ വർഗീയ കൂട്ടുകെട്ട്, എന്താണ് അതിന് പിന്നിൽ എന്നാണ് നമ്മൾ നോക്കുന്നത്. അജിംസ്, എന്തിനാണ് ഇങ്ങനെ വർഗീയത തുടർച്ചയായി പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഇങ്ങനെ മുഖ്യമന്ത്രി ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത്?
അതിന് രാഷ്ട്രീയമായ കാരണം നമ്മളിവിടെ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്, പലവട്ടം അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ സിപിഎം എന്ന പാർട്ടിയെ സംബന്ധിച്ച് സിപിഎമ്മിന് ഇപ്പോൾ മലബാർ ജില്ലകളിൽ വലിയ തോതിലുള്ള വേരോട്ടമുണ്ട്. അത് across all caste and communities നല്ല വേരോട്ടമുള്ളൊരു പാർട്ടിയാണ് സിപിഎം. അപ്പോൾ തെക്കൻ കേരളത്തെ സംബന്ധിച്ച് തെക്കൻ കേരളത്തിൽ സിപിഎമ്മിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് SNDP ഉൾക്കൊള്ളുന്ന ആ ഈഴവ സമുദായം തന്നെയാണ്. അപ്പോൾ ആ സമുദായങ്ങൾക്ക് കൂടുതൽ വോട്ടുള്ള സ്ഥലങ്ങളിൽ സിപിഎമ്മിന് വിജയിക്കാൻ കഴിയുന്നുണ്ട് തെക്കൻ കേരളത്തിൽ. അവരുടെ വോട്ടുകൾ ഒലിച്ചു പോവുകയോ മാറുകയോ ചെയ്താൽ അത് സിപിഎമ്മിന് വലിയ തോതിലുള്ള തിരിച്ചടിയുമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് 2015 BDJS എന്ന് പറയുന്ന ഒരു പാർട്ടി SNDPയുടെ മേൽക്കൈയിൽ രൂപീകരിക്കുന്നത്. SNDPയുടെ മേൽക്കൈയിൽ രൂപീകരിക്കാനുള്ളതെന്ന് വെച്ചാൽ BDJS എന്ന പാർട്ടിയുടെ രൂപീകരണം തന്നെ RSSൻ്റെ വലിയ മുകൾ തട്ടിലുള്ള ആലോചനയെ തുടർന്ന് അവരുടെ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയൊരു പദ്ധതിയാണത്. അത് BDJS മാത്രമല്ല, ഗോത്രവിഭാഗങ്ങളിൽ നിന്ന് CK ജാനുവിനെ NDAയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ പലതരത്തിലുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ചില ഓപ്പറേഷൻസ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് BJPയുടെ വോട്ട് വർദ്ധിപ്പിക്കുക, കുറേ കൂടി ഇന്റോഡ്സ് BJPക്ക് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് വ്യത്യസ്ത കമ്മ്യൂണിറ്റികളിൽ. അതിനേറ്റവും മികച്ച മാർഗമായി അവർ കണ്ടത് ഈ BDJSൻ്റെ രൂപീകരണമാണ്. BDJSൻ്റെ രൂപീകരണം തന്നെ 2007 മുതൽ തുടങ്ങിയിട്ടുള്ള 8 വർഷമായി കേരളത്തിൽ കൊടുമ്പിരി കൊണ്ട സാമൂഹിക മാധ്യമ പ്രചാരണം, ലവ് ജിഹാദ്, അങ്ങനെയുള്ള പ്രചാരണങ്ങൾ വഴി അവർ സൃഷ്ടിച്ചെടുത്തൊരു വർഗീയ പശ്ചാത്തലത്തിൽ കൂടിയാണ് BDJS രൂപീകരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സിപിഎം എന്ന പാർട്ടിയുടെ തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബാക്ക് ബോൺ ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ, ആ കമ്മ്യൂണിറ്റിയുടെ മേൽക്കൈയിൽ ഒരു പാർട്ടി രൂപീകരിച്ച് അവർ NDAയിൽ ചേരുകയാണ്. അന്ന് ആ BDJS രൂപീകരണത്തിനെതിരെ സംസാരിച്ച ഒരേ ഒരു സിപിഎം നേതാവ് VS അച്യുതാനന്ദനാണ്. VS Achuthanandan ആ സമയത്ത് അതിരൂക്ഷമായ വെള്ളാപ്പള്ളിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. അതിരൂക്ഷമായ പ്രചാരണം തുടങ്ങുന്നു. 2016 തെരഞ്ഞെടുപ്പിൽ BDJS മത്സരിച്ചു. അവർ മികച്ച പെർഫോമൻസ്, അവരുടെ ഡെബ്യൂ മത്സരമായിട്ട് പോലും അവർ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. BDJS നല്ല വോട്ട് നേടി. BDJS ഇതുവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിൽ ഏറ്റവും മികച്ച വോട്ട് നേടിയത് അവരുടെ ഫസ്റ്റ് ഫസ്റ്റ് തെരഞ്ഞെടുപ്പിലാണ്. ചില സ്ഥലങ്ങളിൽ ഈ വോട്ട് കൊണ്ട് മാത്രം, BDJSൻ്റെ പിന്തുണ കൊണ്ട് മാത്രം ബിജെപി സ്ഥാനാർത്ഥികൾ ധാരാളം സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി. ഒരിക്കൽ പോലും ബിജെപി പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ, പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിലെ ചില മണ്ഡലങ്ങളിൽ, ചടയമംഗലം ഒരു ഉദാഹരണം. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണ്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അന്നു മുതൽ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, പാർട്ടി അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ? സിപിഎം എന്ന പാർട്ടി, കോടിയേരി ബാലകൃഷ്ണനാണ് സംസ്ഥാന സെക്രട്ടറി. ഇതൊരു പ്രശ്നമല്ലേ? സിപിഎമ്മിനെ സംബന്ധിച്ച് സിപിഎമ്മിൻ്റെ വോട്ട് ബാങ്കിലേക്ക് പുതിയൊരു ഒരു പാർട്ടി കടന്നു വരുന്നു. അതും SNDP എന്ന കേരള നവോത്ഥാനത്തിൽ നിർണായക സംഭാവന അർപ്പിച്ച ഒരു സംഘടനയുടെ കാർമ്മികത്വത്തിൽ അവിടെ നിന്ന് വോട്ട് ബാങ്ക് അടർത്തിയെടുത്ത് ബിജെപി കൊണ്ടുപോകുന്ന ഒരു പണി നടന്നിട്ട് സിപിഎം ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. ഇതേ സമയം ഈ സർക്കാർ 2016 സർക്കാർ അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പാണ് മൈക്രോ ഫിനാൻസ് കേസ് ഉണ്ടാവുന്നത്. അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ്. ആ മൈക്രോ ഫിനാൻസ് കേസിൻ്റെ പിറകിലെ ചാലകശക്തി VS അച്യുതാനന്ദനാണ്. അപ്പോൾ ഈ VS Achuthanandan പുറകെ കൂടിയതുകൊണ്ട്, അദ്ദേഹം ഇടമലയാർ കേസിൽ എങ്ങനെയാണോ പുറകെ കൂടിയത് അതുപോലെ തന്നെ പുറകെ കൂടിയതുകൊണ്ട് കേസായൊരു കേസാണ് മൈക്രോ ഫിനാൻസ്. അതിന് മുമ്പ് പരാതികളുണ്ടായിട്ട് ഉമ്മൻചാണ്ടി സർക്കാരോ, ആദ്യത്തെ ഉമ്മൻചാണ്ടി സർക്കാരോ അതിനുശേഷം വന്ന സർക്കാരുകളോ ഒന്നും അത് കാര്യമായി ഗൗനിച്ചിട്ടില്ല. ഈ VS Achuthanandan ഇത് കാര്യമായി ടേക്കപ്പ് ചെയ്യാനുള്ള കാരണം തന്നെ, അതിന് മുമ്പും പരാതികളുണ്ട്, പക്ഷേ VS മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോലും അത് പരാതികൾ ടേക്കപ്പ് ചെയ്തിട്ടില്ല. ഇത് ടേക്കപ്പ് ചെയ്യാനുള്ള കാരണം തന്നെ BDJS രൂപീകരണമാണ്. അതായത് BDJS രൂപീകരിച്ച പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇത് വീണ്ടും VS take up ചെയ്യുന്നത്. ആ കേസിൻ്റെ ഗതി എന്തായി? ആ കേസെടുത്ത് പിണറായി അധികാരത്തിൽ വന്നപ്പോൾ നേരെ പോയി പിണറായി വിജയൻ നേരിൽ കാണുകയാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തത്. പിന്നെ നമ്മൾ കാണുന്നവർ ഒരുമിച്ച് വേദി പങ്കിടുന്നു. 2019 നവോത്ഥാന സമിതി ഉണ്ടാകുന്നു, അതിൻ്റെ അധ്യക്ഷനാകുന്നു ആരെ? വെള്ളാപ്പള്ളി നടേശനെ. ആ കാലത്ത് മാത്രമല്ല, അതിന് മുമ്പും ഇദ്ദേഹം വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇദ്ദേഹം SNDP general secretary ആയതിനു ശേഷം അദ്ദേഹം സംസാരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും വർഗീയതയാണ്. വർഗീയമായി അദ്ദേഹം സംസാരിക്കും. ഈഴവ സമുദായത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയോ അവർ പിന്തള്ളപ്പെട്ട ഒരു സമുദായം തന്നെയാണ് ഈഴവ സമുദായം. കേരളത്തിൽ സാമൂഹികമായി പിന്തള്ളപ്പെട്ട ഒരു സമുദായമാണ്. അവരെ മാറി മാറി വരുന്ന സർക്കാരുകൾ വഞ്ചിച്ചുണ്ടാക്കുക സത്യമാണ്. അത് വിളിച്ച് പറയുന്നതിന് അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുക? ഇതര സമുദായങ്ങളുടെ മേൽ അതിൻ്റെ കുറ്റം ആരോപിക്കുകയാണ്. അത് ഇതുവരെ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ഇതുവരെ അതാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വാക്ക് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം മിണ്ടിയിട്ടില്ല. എന്ന് മാത്രവുമല്ല, ഈ വർഗീയത പറയുന്ന ആളെ പിടിച്ച് നവോത്ഥാന സമിതിയുടെ പ്രസിഡന്റാക്കി, അധ്യക്ഷനാക്കി. ഇപ്പോഴും അദ്ദേഹം അത് തന്നെയാണ്. അത് ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറ്റിയിട്ടൊന്നുമില്ല. എന്ന് മാത്രവുമല്ല, എല്ലാ നിർണായക സന്ദർഭങ്ങളിലും, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ഇദ്ദേഹം തുടങ്ങിയിരിക്കുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആവർത്തിക്കുകയാണ്. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പ്രസംഗിച്ചാണ് അദ്ദേഹം. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായി തെക്കൻ കേരളത്തിൽ അവർ കൂടുതൽ സീറ്റ് ചോദിക്കുന്നു.
ഇതാണ് ഒരു ഡോഗ് വിസിലാണത്. ഇതാ അവന്മാർ മുഖ്യമന്ത്രിയാകാൻ പോവാണ് എന്നാൽ ഡോഗ് വിസിലാണ്. ഈ മാതിരി ഒളിഞ്ഞും തെളിഞ്ഞും വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെക്കുറിച്ച് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചത് എന്താണ്? കുമാരനാശാനേക്കാൾ മികച്ച SNDP യോഗ ജനറൽ സെക്രട്ടറിയാണ്. വെറും 13 വർഷം മാത്രമേ കുമാരനാശാൻ ആ സ്ഥാനത്തിരുന്നിട്ടുള്ളൂ, അതിൽ കൂടുതൽ സ്ഥാനത്തിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. അതായത് കുമാരനാശാനോട് താരതമ്യം ചെയ്യുകയല്ല, അതിനേക്കാൾ മികച്ച SNDP general secretary ആയിട്ട് അദ്ദേഹത്തെ പുകഴ്ത്തുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചാരണം അത് ആരുടെ താല്പര്യപ്രകാരമാണെന്നാണ് നമ്മൾ ഇഴകീറി പരിശോധിക്കുന്നത്. നമ്മളോട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരള രാഷ്ട്രീയത്തിൽ LDF UDF എന്ന ആ ദ്വന്ദ്ം അവസാനിച്ചിട്ട് കുറച്ച് നാളുകളായി. ഇവിടെ ഒരു നിർണായകമായ പ്ലെയറുണ്ട്, അത് BJP ആണ്. ഈ BJP player ആവുമ്പോൾ തന്നെ ഇപ്പോൾ BJP നമുക്കറിയാം, അവർക്ക് ഒരു അസംബ്ലി സീറ്റിലെ മത്സരിക്കാൻ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ, അത് പിന്നീട് പോവുകയും ചെയ്തു. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ BJPയുടെ മാതൃസംഘടനയായ അല്ലെങ്കിൽ പിതൃസംഘടനയായ RSS വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എടുക്കുന്ന നിലപാട് എന്താണെന്നുള്ളത് ക്വസ്റ്റ്യൻ വളരെ നിർണായകമാണ്. അതിൻ്റെ ഒരു കാരണം, അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 2026 അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ 2025 തൊട്ട് തലേ വർഷം അവർ BJP സംസ്ഥാന അധ്യക്ഷനെ മാറ്റി. ഇവിടെ പരിണിതപ്രജ്ഞരായ പതിറ്റാണ്ടുകളായി പാരമ്പര്യമായി ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് പണിയെടുക്കുന്ന BJP നേതാക്കളുണ്ട്, നമുക്കറിയാം, ഇഷ്ടം പോലെയുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വേറെ ഒരാളെ കെട്ടിയിറക്കിയിരിക്കുന്നു, രാജീവ് ചന്ദ്രശേഖർ. എന്താണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. BJPയെ സംബന്ധിച്ച് 2026 രാജീവ് ചന്ദ്രശേഖറിൻ്റെ ദൗത്യം എന്താണ്? കൂടുതൽ സീറ്റുകൾ ഉണ്ടാക്കുകയാണോ, അല്ലെങ്കിൽ ഒരു സീറ്റെങ്കിലും വിജയിപ്പിക്കുക എന്നുള്ളതാണോ, അതോ കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നുള്ളതാണോ? ഞാൻ മനസ്സിലാക്കുന്നത് RSSൻ്റെ 2026 ലക്ഷ്യം കോൺഗ്രസ് മൂന്നാമതും അധികാരത്തിൽ വരാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മൂന്നാമതും അധികാരത്തിൽ വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? LDF ഒന്നുകൂടി വരണം. അതായത് പിണറായി വിജയൻ 3.0 സംഭവിക്കണം എന്നാണ് RSS ആഗ്രഹിക്കുന്നത്. കാരണം CPM അധികാരത്തിൽ മൂന്നാമത് എത്തിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് ദുർബലമാകും, UDF ദുർബലമാകുക മാത്രമല്ല കോൺഗ്രസ് എന്ന പാർട്ടിയിൽ നിന്ന് ധാരാളം പേർ വീണ്ടും ഒഴുകി തുടങ്ങും. മറ്റൊരു കാര്യം, പിണറായി 3.0 വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഭവം CPM ദുർബലമാകും. തുടർച്ചയായ അധികാരത്തിൽ CPM എവിടെയൊക്കെ തുടർച്ചയായ അധികാരത്തിൽ വരുന്നുണ്ടോ അവിടെയൊക്കെ അവരുടെ പാർട്ടി ദുർബലമാകുന്നുണ്ട്. ആ പാർട്ടി ശക്തിപ്പെടുന്നത് ഇപ്പോഴും പ്രതിപക്ഷത്ത് നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുമ്പോഴാണ്. ഈ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചു പ്രതിപക്ഷത്തെക്കുറിച്ച്, ജനകീയ വിഷയങ്ങളിൽ സമരം ചെയ്യാൻ പറ്റാത്ത ഒരു പ്രതിപക്ഷത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ചത്, അത് UDFനെ കുറിച്ചാണ്. ഇതേ പ്രശ്നം LDFനും ഉണ്ടാവും. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ RSS ആഗ്രഹിക്കുന്നത്, ഒരു പിണറായി 3.0 ഉണ്ടാവണം. ആ പിണറായി 3.0 സംഭവിക്കണമെങ്കിൽ എന്ത് വേണം? പിണറായി ഈ മുമ്പ് NDAയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത BJP വോട്ടുകൾ അല്ലെങ്കിൽ BDJS വോട്ടുകൾ വീണ്ടും തിരികെ LDFലേക്ക് കൊണ്ടുവരണം. അത് RSS ആഗ്രഹിക്കുകയാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ജനുവരിയിൽ, ഈ വർഷം തുടക്കത്തിൽ കോട്ടയത്ത് നടന്ന BDJSൻ്റെ സംസ്ഥാന ക്യാമ്പിൽ അവതരിപ്പിച്ചൊരു പ്രമേയമുണ്ട്. ആ പ്രമേയം NDA വിടണം BDJS എന്നാണ്.
BDJS NDA വിട്ടാൽ പിന്നെ അവർക്ക് രണ്ടാമതൊരു മുന്നണി UDF LDF ആണ്. അവർക്ക് ഏറ്റവും എളുപ്പം കയറി ചെല്ലാൻ കഴിയുന്ന തറവാട് എന്ന് പറയുന്നത് LDF തന്നെയാണ്.
LDF ആണ്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു പിണറായി 3.0 ഉണ്ടാക്കാൻ ആവശ്യമായ ധ്രുവീകരണം നടത്തുന്ന ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണ് വെള്ളാപ്പള്ളി. ആ പണി അദ്ദേഹം വൃത്തിയായിട്ട് ചെയ്യുന്നു. ആ കൊട്ടേഷൻ ആരുടേതാണ്? ആ കൊട്ടേഷൻ യഥാർത്ഥത്തിൽ LDFൻ്റേത് പോലുമല്ല, അത് RSSൻ്റേതാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.
യെസ്, അപ്പോൾ നിഷാദ്, ഇവിടെ വീണ്ടും അതായത് മൂന്നാമതും അധികാരത്തിൽ വരിക, അതിനുവേണ്ടി ഏത് വർഗീയ കൂട്ടുകെട്ടിലേക്കും സിപിഎം കടക്കുന്നു എന്നാണോ?
സിപിഎം അതിനകത്ത് സിപിഎം ആകെ തന്നെ വർഗീയമായി പോയെന്നും ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. സിപിഎം അങ്ങേയറ്റം നിരാശാജനകമായിട്ടുള്ള ഒരു അടവ് നയത്തിലൂടെ കടന്നു പോകുന്നു. അത് മതനിരപേക്ഷ മനസ്സുള്ളവർ, സിപിഎമ്മിനെ പ്രതീക്ഷയോടെ കാണുന്നവർ എല്ലാവരെയും നിരാശരാക്കുകയാണ്. പിണറായി വിജയനെ പോലെ ഒരു നേതാവ് തന്നെയും ഇത്തരം ആത്മഹത്യാപരമായ ഒരു സമീപനം എടുക്കുന്നത് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുന്നു, കൗതുകപ്പെടുന്നു, ഞെട്ടലുണ്ടാകുന്നു. അതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. സിപിഎം ആകെ തന്നെ ഒരു ഹിന്ദുത്വ ലൈനിൽ പോകുന്നതിൻ്റെ ഭാഗമൊന്നുമില്ല, അങ്ങനെ പോകാൻ ആ പാർട്ടി കഴിയില്ല. പക്ഷേ അതൊരു അടവ് നയം എടുക്കുന്നു. ഇത്തവണ നമുക്ക് ഇങ്ങനെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കി വിജയിക്കാൻ കഴിയും എന്ന് നോക്കാമെന്നാണ്. അത് നോക്കുക, ആളുകളും അത് കാണുന്നുണ്ടല്ലോ. ഈ എടുക്കുന്ന പരിശ്രമം എന്തിനാണ് എന്ന് ജനത്തിന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ്, ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൺസോൾട്ടേഷൻ ആലോചിക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഇപ്പുറത്തെ സ്പേസിൽ നിൽക്കുന്ന മതനിരപേക്ഷ മനസ്സുള്ള മനുഷ്യന്മാർ അല്ലെങ്കിൽ മറ്റ് മതവിഭാഗങ്ങൾ ഇവരുടെയൊക്കെ പിന്തുണ നഷ്ടപ്പെട്ടു എന്നതുകൊണ്ടാണോ അപ്പുറത്തൊരു കൺസോൾട്ടേഷൻ ശ്രമിക്കുന്നത്? അങ്ങനെയെങ്കിൽ എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ ഒരുപോലെ നിലനിർത്താൻ കഴിയാത്തതിൽ എവിടെയാണ് പാളിച്ച പറ്റിയിട്ടുള്ളത്? അഡ്മിനിസ്ട്രേഷണൽ ഇഷ്യൂസ് ഉണ്ടോ? ഇന്ത്യയിൽ തന്നെ ഒരു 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 ഹിന്ദുത്വ ബദൽ പവർ എന്ന നിലയ്ക്കുള്ള സൂചന കൊടുക്കുന്നതിൽ പാളിപ്പോയത് കൊണ്ടാണോ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇതിൽ നടന്നു പോയത്? ഇപ്പോൾ സ്റ്റാലിനെ എടുത്തു നോക്ക്, മമതാ ബാനർജി എടുത്തു നോക്ക്, അവരൊക്കെ എപ്പോഴും ചെയ്യുന്നത് ഞങ്ങൾ ഹിന്ദുത്വയോട് വൻ ഫൈറ്റിലാണെന്ന് എവറി സിംഗിൾ മൊമെൻറ്റിൽ അവർ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ട് ബേസിന് അങ്ങനെ ഒരു ചെതറിലില്ല. അവർക്ക് എവിടെയെങ്കിലും പോയി ഹിന്ദുത്വ കൺസോൾട്ടേഷന് വേണ്ടി പ്രത്യേക പണിയെടുക്കേണ്ടി വരില്ല. കാരണം അവരവരുടെ പൊസിഷനിൽ പക്കയാണ്. നമ്മൾ നമ്മുടെ പൊസിഷനിൽ പക്ക അല്ലെങ്കിൽ നമ്മളെ വിശ്വാസം അർപ്പിച്ച ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങി അങ്ങ് പോകും. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ തിരിച്ചു പിടിക്കാൻ മാർഗ്ഗമൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ നേരത്തെ പോലീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, പോലീസ് അട്രോസിറ്റീസിൻ്റെ കൂടെ ഉള്ളതാണ് പോലീസിനകത്തെ ഹിന്ദുത്വ പണി എന്ന് പറയുന്ന സംഗതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഇടപാടുകൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കകത്ത് ഉയർന്നു വന്നിട്ടുള്ള പലതരം ആക്ഷേപങ്ങൾ, ഇതിനകത്തെല്ലാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്നതിൽ വിജയിക്കാതെ വരുമ്പോൾ ആളുകൾക്ക് നമ്മളെക്കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ആളുകൾ കുറേ ആൾക്കാർ ചില ഇറങ്ങിപ്പോയെന്ന് വരും. ഇറങ്ങിപ്പോയ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ പണിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഈ വക ചെപ്പടി വിദ്യകളിലേക്കാണ് നമുക്ക് സഞ്ചരിക്കേണ്ടി വരിക എന്നാണ് എനിക്കതിന് പൊതുവായി തോന്നുന്നത്. എങ്കിലും ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ സർക്കാർ കടന്നു പോകുന്നതാണ്. ഇന്നലത്തെ പ്രസംഗത്തിൽ കാര്യം പ്രത്യേകം പറഞ്ഞു. ഇന്നലത്തെ പ്രസംഗത്തിൽ ഇങ്ങനെ ഡയറക്റ്റായി ഇതുവരെയുള്ള ഇതിന് മുൻപുള്ള പല ഘട്ടങ്ങളിലും വെള്ളാപ്പള്ളി ആഞ്ഞു പുകഴ്ത്തിയതുപോലെ ഇന്നലത്തെ പ്രസംഗത്തിൽ പുകഴ്ത്തിയിട്ടില്ല. കാരണം പുകഴ്ത്തിയ ഘട്ടത്തിൽ കേരളം നിങ്ങൾ ഈ പറയുന്നത് ശുദ്ധ ഭോഷ്കാണ് കേട്ടോ മിസ്റ്റർ വിജയൻ എന്ന് കേരളം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞു വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശനെ റീപ്ലേസ് ചെയ്യുന്ന ആളാണ്, അദ്ദേഹം വലിയ ദാർശനികനാണ്, അദ്ദേഹം മതനിരപേക്ഷ മനസ്സുള്ള ആളാണ്, മതങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആളാണെന്നൊക്കെ ഒരു 3 മാസം മുമ്പ് പ്രസംഗിച്ചതേ ഉള്ളൂ. ഈ പ്രസംഗം ശുദ്ധ വളിപ്പാണ് കേട്ടോ എന്ന് മലയാളം പിണറായി വിജയനോട് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ റിപ്പീറ്റ് ചെയ്താൽ വീണ്ടും നാണക്കേടാവുമെന്ന് മനസ്സിലായിട്ടുണ്ടാവും അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുത്തവർ കുറച്ചുകൂടെ ഒന്ന് ഒരു വൃത്തി മയപ്പെടുത്തി വൃത്തിക്കാണ് എഴുതിയിട്ടുള്ളത്.
മയപ്പെട്ടിട്ടുണ്ട്.
അതിൽ തന്നെയും അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഗുരുവിൻ്റെ, അതായത് സ്വന്തം സമുദായത്തെ ശാക്തീകരിക്കുന്നത് എങ്ങനെയാവണം എന്ന കാര്യത്തിൽ ഗുരു ചില സ്വപ്നങ്ങൾ കണ്ടിരുന്നു. അതിനെ യാഥാർത്ഥ്യമാക്കിയ ആളാണ് ആര്? ഈ വെള്ളാപ്പള്ളി നടേശൻ.
അതിൽ സമുദായത്തെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്ന അദ്ദേഹം ചില പദ്ധതികൾ കൊണ്ടുവന്നു. സമുദായം സാമ്പത്തികമായി ശാക്തീകരിക്കുമ്പോഴേ ശരിയായ എന്താ പറയുക ശാക്തീകരണം സാധ്യമാകൂ എന്ന് മനസ്സിലാക്കിയ ആളായിരുന്നു ഗുരു. എന്ന് വെച്ചാൽ ഗുരുവിൻ്റെ അതേ വഴിയിൽ ആര് സഞ്ചരിച്ചു? ഈ വെള്ളാപ്പള്ളിയും സഞ്ചരിച്ചതാണ്.
വെള്ളാപ്പള്ളി
വെള്ളാപ്പള്ളി സമുദായത്തെ ശാക്തീകരിക്കാൻ കൊണ്ടുവന്ന സാമ്പത്തിക പദ്ധതി എന്താണെന്ന് നമുക്കറിയാം, മൈക്രോ ഫിനാൻസ് പദ്ധതി. ഈ കഴിഞ്ഞ മാസം മരിച്ചുപോയ VS Achuthanandan എന്ന മനുഷ്യൻ ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ തട്ടിപ്പുകൾ എന്താണെന്ന് കേരളത്തോട് പറയുകയും അതിനെതിരായി കേസ് നടത്തുകയും ചെയ്ത ആളാണ്. VS Achuthanandan പോയതിൻ്റെ തൊട്ടു പിന്നാലെ അത് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥന് സ്ഥലമാറ്റം കിട്ടിയത് എങ്ങോട്ടാണെന്നും അങ്ങനെ പോകാൻ വരട്ടെ അതേ ഉദ്യോഗസ്ഥനെ പൂർത്തിയാക്കണമെന്ന് കോടതി പറഞ്ഞു നമ്മൾ കണ്ടതാണ്. അപ്പോൾ VS Achuthanandan എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് സർക്കാരിൽ നിന്നടക്കം എടുത്ത വായ്പകൾ വലിയ തോതിൽ സർക്കാരിൽ നിന്ന് ഇളവോടുകൂടി പണം വാങ്ങിക്കുകയും ആ ഇളവ് സ്വന്തം ജനത്തിന് കൊടുക്കാതെ വെള്ളാപ്പള്ളി നടേശൻ അടിച്ചെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ മൈക്രോ ഫിനാൻസ് കേസിൻ്റെ സാരാംശം. ആ കേസ് കോടതിയിലുണ്ട്, ഇപ്പോഴും സീരിയസ് ആയിട്ട് ആ കേസ് കോടതിയിൽ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ വളരെ സീരിയസ് ആയി നടന്നിട്ടുള്ള കേസാണ്. ആ കേസ് മുന്നിൽ നിൽക്കുകയും VSനെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് ലീഡർ കൊണ്ടു നടന്ന ഒരു കേസാണെന്ന് ഓർമ്മ പോലുമില്ലാതെ സ്വന്തം സമുദായത്തെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നു. ആ കേസ് നിങ്ങൾ നോക്കണം, എത്ര പേർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണല്ലോ ആ പൈസ മുഴുവൻ വാങ്ങിയത്. അതിൻ്റെ 10-1% പേർക്ക് പോലും ആ പണം കിട്ടിയിട്ടില്ലെന്നും വ്യാജമായ പേരും വിലാസങ്ങളും ഉണ്ടാക്കി കൊടുത്തു എന്ന് കണക്കുണ്ടാക്കിയെന്നാണ് ആ കേസ്. അപ്പോഴാണ് സമുദായത്തെ ശാക്തീകരിച്ച നേതാവ് സാമ്പത്തികമായി എന്ന് പിണറായി വിജയൻ പറയുന്നത്. ആ വാക്കിലെ വഞ്ചന നമ്മൾ പ്രത്യേകം കാണേണ്ട കാര്യമാണ്. മറ്റേതൊക്കെ വിടാം, അദ്ദേഹം ദാർശനിക നേതാവ്, മതനിരപേക്ഷത, കുമാരനാശാൻ, ഗുരു ഒക്കെ വിട്ടാലും സാമ്പത്തികമായി സമുദായത്തെ ശാക്തീകരിച്ചു എന്ന് പറയുമ്പോൾ മൈക്രോ ഫിനാൻസ് കേസ് മലയാളിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ന കാര്യം ശ്രീ പിണറായി വിജയൻ ആലോചിക്കുന്നത് നന്നായിരിക്കും. 3 മാസം മുമ്പാണ് അദ്ദേഹത്തെക്കുറിച്ചൊരു പ്രസംഗം നടത്തിയത്. അദ്ദേഹത്തെക്കുറിച്ച് സമീപകാലത്ത് പല വിവാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ വിവാദങ്ങൾ അദ്ദേഹത്തെ ഒരു മതവിരോധിയാക്കാൻ, പ്രത്യേക മതത്തോട് വിരോധമുള്ള ആളാണ് എന്ന് വരുത്തിത്തീർക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതനിരപേക്ഷ എന്താണെന്ന് കേരളത്തിന് നല്ലതുപോലെ അറിയാം. അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തോട് വിരോധം വെച്ച് പുലർത്തുന്ന ആളല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞു നിർത്തുമ്പോൾ സദസ്സാകെ കൈയടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പുകഴ്വാചകത്താൽ അദ്ദേഹം തുല്യം ചാർത്തി കൊടുത്തിട്ടുള്ളതാണ് ഈ പറയുന്ന ആർക്ക്, ഈ വെള്ളാപ്പള്ളി നടേശന്. അപ്പോൾ അത് വ്യക്തമാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനോട് ഇവിടെ ഗുരുവിനോട് എങ്ങനെ ഉപമിക്കും, വെള്ളാപ്പള്ളി നടേശനെ എങ്ങനെ പുതിയ കാലത്തിന് നേതാവാക്കും, വെള്ളാപ്പള്ളി നടേശനെ എങ്ങനെ SNDP യോഗത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളുടെ ഏറ്റെടുത്ത് നയിച്ച ആളെന്ന് വിശേഷിപ്പിക്കുന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആൾക്കാർ പലയിടത്തായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഉള്ളിലുള്ള ആൾ തന്നെയാണ് പിണറായി വിജയനും. പിണറായി വിജയനോട് പ്രത്യേകമായി നമ്മൾ ചോദ്യങ്ങൾ, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ പിണറായി വിജയൻ അറിയാം. അദ്ദേഹം ദീർഘകാലം രാഷ്ട്രീയം നടത്തിയ ആളാണല്ലോ. ആ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും എല്ലാം ഉള്ളിലുള്ളപ്പോൾ തന്നെ അതിനെയൊക്കെ അടക്കി വെച്ച് അദ്ദേഹം വേറൊരു ലൈൻ എടുക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്ന ഒന്ന്, ഈഴവ സമുദായം എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ്റെ കീശയിലാണെന്നൊരു തെറ്റിദ്ധാരണ കൊണ്ട് നടക്കാൻ പാടില്ല. ആ തെറ്റിദ്ധാരണ VS Achuthanandan ഉണ്ടായിരുന്നില്ല. വെള്ളാപ്പള്ളി നടേശനെ ആഞ്ഞാക്രമിച്ചപ്പോഴും ഈഴവ സമുദായത്തിൻ്റെ പിന്തുണ ആർക്കുണ്ടായിരുന്നു? VS അച്യുതാനന്ദനുണ്ടായിരുന്നു. ഇപ്പോഴല്ലേ ഒലിച്ചു പോകാൻ തുടങ്ങിയത് കണക്കുകളെടുത്ത് നോക്കുമ്പോൾ. നിങ്ങൾ ഈ പറയുന്ന പ്ലീസിങ് സ്ട്രാറ്റജീസ് മുഴുവൻ എടുത്തിട്ട് ഒലിച്ചു പോലെ. അപ്പം നിങ്ങൾ എടുക്കേണ്ട പണി വേറെയാണ്. എന്തുകൊണ്ടാണ് ഈഴവ സമുദായത്തിനകത്തുനിന്ന് ആളുകൾ നിങ്ങളുടെ ബേസിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ അതിന് വേറെ കാരണങ്ങളുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ്റെ വാഴ്ത്തുപാട്ട് പാടിയതുകൊണ്ടോ അദ്ദേഹത്തിന് പുഷ്പവൃഷ്ടി നടത്തിയതുകൊണ്ടോ അത് നടക്കില്ല എന്ന് മാത്രവുമല്ല, വെള്ളാപ്പള്ളിയുടെ പദ്ധതി എന്താണ്? വെള്ളാപ്പള്ളി പദ്ധതി ഈ വോട്ട് മുഴുവൻ കൊണ്ട് CPM-ന് കൊടുക്കാനാണോ? അല്ല. വെള്ളാപ്പള്ളി നടേശൻ സ്വന്തം മകനെ മുൻനിർത്തി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വഴിയെ ഒരു കൊടിയെടുത്ത് വെച്ച് നടക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ആ വഴിയിലേക്ക് ബാക്ക് പൈപ്പേഴ്സിനെ പോലെ, ബൈപ്പറിനെ പോലെ ആളുകളെ കൊണ്ട് കൊടുക്കാനാണ് ഈ പണിയെടുക്കുന്നത്. അല്ലാതെ CPM-നെയും പിണറായി വിജയനും നന്നാക്കി കളയാമെന്ന ഉദ്ദേശത്തിലല്ല. അത് മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം തടയേണ്ടത് ആരെയാണ്? ഈ സമുദായത്തെ കൊലയ്ക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന ആളെ ആദ്യം തടയല്ലേ വേണ്ടത്? അത് ചെയ്യാതെ അയാളെ പ്ലീസ് ചെയ്താൽ അതിൻ്റെ പിന്നാലെ സമുദായം ഒന്നാകെ വന്നോളൂ എന്ന ധാരണ ആ സമുദായത്തെ ആകമാനം തെറ്റിദ്ധരിപ്പിക്കുന്ന വലിയ തോതിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ നിശബ്ദമായി നടക്കുന്നു. അത് തടയാൻ പണിയില്ല. സെക്യുലറിസം എന്ന് പറയുന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയല്ലേ വേണ്ടത്? അതല്ലേ CPM-ൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏത് മല ഇളകി വന്നാലും സിപിഎം അതിൻ്റെ സെക്യുലർ പൊസിഷൻ കീപ്പ് ചെയ്യുമെന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത്. അല്ലാതെ അങ്ങോട്ട് കുറച്ച് ബഹളം കാണുമ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് ചായുക, ഇങ്ങോട്ടേക്ക്, അതാണോ CPM-ൽ നിന്ന്? അങ്ങനെ ചാഞ്ഞാൽ ഒരു കാലത്തും CPM-ന് ആത്യന്തികമായ ലക്ഷ്യം കൈവരിക്കുക സാധ്യമേ അല്ല എന്ന പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇത് ഏറ്റവും നിർഭാഗ്യകരമായ ഒരു ഘട്ടത്തിലൂടെ സിപിഎം കടന്നു പോകുന്നു. നോക്കൂ, ഇത് ആരാണ്? ഒരു പ്രത്യേക വിഭാഗത്തെ അപരവൽക്കരിച്ച് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുക, മുസ്ലിം വിഭാഗത്തെ അപരവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രീയമുണ്ടാക്കാൻ. അത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം അതിനുണ്ട്, പഴക്കമുണ്ട്. ലോകത്ത് പ്രധാനപ്പെട്ട പല നേതാക്കളും അത് അന്തർദേശീയം മുതൽ പ്രാദേശികം വരെ പലരും ഇസ്ലാം ഫോബിക്കായിട്ടുള്ള സംഗതികളെ എടുത്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ കാലത്ത് അതിൻ്റെ ഏറ്റവും വലിയ തലതൊട്ടപ്പൻ ഡൊണാൾഡ് ട്രംപാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്ന് കേന്ദ്ര സർക്കാരിൻ്റെ നായകൻ മുതൽ താഴെ ഇവിടെ വന്നാൽ ഇപ്പോൾ ഏറ്റവും അവസാനം പിണറായി വിജയൻ പോലും അതിൻ്റെ കൊടിയെടുത്ത് പിടിക്കുന്നു നമുക്ക് സംശയം തോന്നി തുടങ്ങിയിരുന്നു. ഇത് കാണുമ്പോൾ ഏറ്റവും നിർഭാഗ്യകരമായ സന്ദർഭം. കാരണം എന്താണ്? ഇപ്പോൾ ഒരു 10 വർഷമായിട്ടുള്ള മോദി റെജിമിൻ്റെ കാലമാണ്. RSS അതിൻ്റെ എല്ലാ വംശീയ പദ്ധതികളും നടപ്പിലാക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന അതിപ്രധാന ഘട്ടമാണ്. ഇവിടെ ഈ പൊസിഷൻ എടുക്കരുത്, അത് വഞ്ചനയായി പോകും. അത് ചരിത്രത്തിൽ നിങ്ങൾക്ക് മാപ്പ് കിട്ടാത്ത വഞ്ചനയായി പോകും. കാരണം ഇവിടെ നിങ്ങൾ എടുക്കേണ്ട പൊസിഷൻ വേറെ തന്നെയാണ്. കാരണം ഇത് ഏറ്റവും ആപത്കരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ഭരണഘടന, മതനിരപേക്ഷത, ജനാധിപത്യം പോലുള്ള എല്ലാ ആശയങ്ങളും വളരെ തുറന്ന ആക്രമണത്തിന് വിധേയമാകുന്ന ഈ ഘട്ടത്തിൽ വെള്ളാപ്പള്ളിക്ക് ചൂട്ടുപിടിച്ചിട്ടായാലും ജയിക്കണമെന്ന് തീരുമാനമെടുക്കുന്നത് നിങ്ങൾ വിശ്വാസമർപ്പിക്കുന്ന മനുഷ്യരോട് നിങ്ങൾ കാണിക്കുന്ന വഞ്ചനയാണ്. നിങ്ങൾ വിശ്വാസമർപ്പിച്ച് പിന്നാലെ നിൽക്കുന്ന മനുഷ്യരോട് പുല്ല് വിലയാണ് നിങ്ങൾക്ക് എന്ന് പറയുന്ന പരിപാടിയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ പരിപാടിയാണ്. ഇതിപ്പോൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഈ അടവ് നയം എന്നൊരു ഓമന പേര് ഞാൻ വിളിക്കാൻ തീരുമാനിച്ചാൽ തന്നെ ഈ അടവ് നയം നിങ്ങൾ ഇപ്പോൾ എടുത്താൽ അത് വഞ്ചനയായിരിക്കും. അത് മനസ്സിലാക്കാൻ CPM-ന് കഴിയട്ടെ എന്ന് മാത്രമേ ഞാൻ ആശിക്കുന്നുള്ളൂ.
യെസ്, അതാണ് പിണറായി വെള്ളാപ്പള്ളി കൂട്ടുകെട്ടിന് പിന്നിൽ, ആ സ്നേഹത്തിന് മുന്നിൽ, സൗഹൃദത്തിന് പിന്നിൽ പിണറായി വിജയന് വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില ലക്ഷ്യങ്ങൾ വെച്ച് തന്നെയാണ് വെള്ളാപ്പള്ളിയും പിണറായി വിജയന്റെ ഒപ്പം ചേരുന്നത് എന്നതാണ്.